Good morning guys.
Hello guys, welcome back. Thaadiyum pottum. വയ്യ, എല്ലാവർക്കും വയ്യ.
അതെ.
ഉം, പിന്നെ അപ്പൂസിനൊട്ടും വയ്യ, തീരെ വയ്യാണ്ട് അവൻ ഹോസ്പിറ്റലിലായിരുന്നു.
അപ്പാ.
അപ്പോൾ ആദിക്ക് ഒരു മൂന്ന് ദിവസം മുന്നേ ആദിക്ക് ഛർദിയും ത- ആ, ചുമയായിട്ട് തുടങ്ങിയതാ.
അപ്പാ. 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 Tun.
അപ്പോൾ ഒരു മൂന്ന് ദിവസം മുന്നേ ആദിഷ് ഒരു മൂന്ന് ദിവസം മുന്നേ അവന് നല്ല ഒരു ചുമയും ആ, ഒക്കെ ആയിട്ടിരുന്നു.
അപ്പാ. അപ്പാ. ചുമ്മാ.
ചുമയുടെ മരുന്നൊക്കെ കഴിച്ച് കിടക്കായിരുന്നു. കിടക്കണ സമയത്ത് ഛർദിച്ചിട്ട് അങ്ങോട്ട് എണീറ്റ് അവൻ. ആ ആ ദിവസം തന്നെ അപ്പൂന് ചെറുതായിട്ട് വയറുവേദന ഉണ്ടായിരുന്നു. വയറുവേദന ഇപ്പം ഞങ്ങൾ ചുക്ക് കാപ്പി കൊടുക്കുക, ഇഞ്ചി പിഴിഞ്ഞ് കൊടുക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ സാധാരണ ആ, വയറുവേദന അങ്ങനെയൊക്കെയല്ലേ വിചാരിക്കുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവന് വയറുവേദന നന്നായി വയറ് ഏ, പിന്നെ ബോഡി ഭയങ്കര പെയിൻ ആവാൻ തുടങ്ങി. കയ്യും കാലൊക്കെ ഷിവർ ചെയ്യാൻ തുടങ്ങി. തല കറക്കാൻ തുടങ്ങി, തല കറങ്ങി തുടങ്ങി. തല കറങ്ങി അവൻ ഇരുന്ന് തുടങ്ങി. അവന് ഇരിക്കാനും കിടക്കാനും നിൽക്കാനും ഒന്നിനും വയ്യ. വിച്ചുവിന് എനിക്കും തൊണ്ടവേദന മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം തന്നെ ഞങ്ങൾക്ക് തോന്നി ഞങ്ങൾക്ക് പനി വരാനുള്ള സ്റ്റാർട്ടാണെന്ന് വെച്ചിട്ട് ഞങ്ങൾ അപ്പം തന്നെ ഗുളിക കഴിക്കാൻ തുടങ്ങി. അപ്പോൾ ഇപ്പോൾ എന്നിട്ട് ഉം, ആദ്യം മരുന്നൊക്കെ കുറച്ച് അവന്
ആദ്യം പിന്നെ ഇടയില് രണ്ടു ദിവസം നൈറ്റ് ആയപ്പോ ചുമച്ച് ഛർദിക്കാൻ തുടങ്ങി.
ഛർദിക്കലേ, ആ അതാ പറഞ്ഞേ,
മൂന്നാല് മൂന്നാല് വട്ടം ഛർദിച്ചു, മൊത്തം ഫുഡ് കഴിച്ചതും.
ഉറങ്ങിയിട്ട് പോലും ഉറക്കത്തിൽ എഴുന്നേറ്റിട്ട് ഛർദിയായിരുന്നു.
ആ ഉറക്കത്തിൽ ഛർദിച്ചു.
അങ്ങനെ അങ്ങനെയാണ് ആദ്യം വന്നത്. അപ്പൂന് ആ സമയത്ത് വയറുവേദനയായിരുന്നു. വയറുവേദന അസഹ്യമായി തുടങ്ങി. അത് വയറുവേദന മാറി അവന് ബോഡി മൊത്തം പെയിനായി തുടങ്ങി, നെഞ്ചിലും പുറത്തും എല്ലായിടത്തും. അത് കഴിഞ്ഞ് അപ്പൂന് ഒന്നും കഴിക്കാൻ പറ്റണില്ല രണ്ട് മൂന്ന് ദിവസമായിട്ട്. അപ്പോൾ വായ അവിടെ ഇരിക്കി, അതാ ആ ഇവിടെ ഇരിക്കി. അപ്പോൾ എന്താ ഒട്ടും വയ്യ. അപ്പൊ അവൻ കെടുപ്പന്നെയായിരുന്നു.
അപ്പൊ ഞങ്ങള് ഇന്നലെ ഒരു ആ
മൂന്ന് ദിവസമായിട്ട് അവന് ഭക്ഷണം കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അവൻ ഒന്നും കഴിക്കണില്ല.
ആ
മീൻകറിയും മീൻ പൊരിച്ചതും അവന് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടെങ്കിലും അവൻ ഒന്നും കഴിക്കണില്ല.
അപ്പാ. അപ്പാ.
അപ്പൊ ഇന്നലെ സ്റ്റോറി ഞങ്ങള് മറ്റേ ഇൻസ്റ്റാഗ്രാമില് അവിടെ ആശുപത്രിയിലായപ്പോ എന്തോ
അപ്പാ. അപ്പാ. അപ്പാ.
അപ്പോൾ കുറേ ആളുകൾ നമ്മൾ ആ സ്റ്റോറി ഇട്ടായിരുന്നു, അവന് ഒട്ടും വയ്യ എന്ന് പറഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ അവൻ ഇങ്ങനെ അഡ്മിറ്റ് ആയിരുന്നു.
ചോദിച്ചു.
അപ്പോൾ ആദ്യം ഒന്നും മിണ്ടാണ്ടിക്കടാ ആദ്യം.
അപ്പാ.
അപ്പോൾ കുറേ പേര് എന്താ പറ്റിയ പറ്റിയെന്ന് ചോദിച്ചായിരുന്നു. അപ്പം ഞങ്ങൾ പിന്നെ സ്റ്റോറി പിന്നെ റിമൂവ് ചെയ്തു. ആ, പിന്നെ നമ്മളാരോടും പറഞ്ഞൊന്നുമില്ല.
അതെ, എപ്പോഴും കൊറേ മെസ്സേജ് വന്നു തുടങ്ങി. ഞാൻ
സ്റ്റോറി കണ്ടിട്ട് കുറേ പേര് വിളിച്ചായിരുന്നു, പിന്നെ മെസ്സേജും കുറേയൊക്കെ വന്നപ്പോൾ പിന്നെ പിന്നെ തോന്നി അപ്പോൾ നമ്മൾ അതെന്താ പറ്റിയെന്ന് ഇനിയിപ്പോൾ വീഡിയോ ആയിട്ട് പറയാം. അതിനെല്ലാവരോടും മറുപടി കൊടുക്കാൻ പറ്റില്ലല്ലോ. തവിട് പൊടിയായിട്ടിരിക്കണ. ഇന്നലെ ഒന്നും എഴുന്നേൽക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിൽ ഫുൾ കെടുപ്പായിരുന്നു. അവന് നിൽക്കാനും ഇരിക്കാനും കിടക്കാനും ഒന്നും വയ്യായിരുന്നു. ഇപ്പോഴും കുറവായിട്ടൊന്നുമില്ല. നമ്മളിപ്പോൾ ഇരുത്തി ആ ആവി പിടിച്ച് ഇപ്പോൾ അവന് ചുക്കാപ്പി ഫുള്ള് ഞങ്ങളെല്ലാവരും ചുക്കാപ്പിനെ കുടിക്കുന്നത്.
അടിച്ചുട്ടാ.
ചുക്കാപ്പി കുടിച്ച് ഇപ്പം ഈ ബണ്ണ് കഴിച്ചിട്ട് ഇനി മരുന്ന് കഴിക്കണം. അപ്പോൾ ഇന്നലെ ഒരു ഉച്ചയ്ക്ക് ആവാറായപ്പോൾ അവനെ എഴുന്നേറ്റ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ വരിക നടക്കണ പോലെ അവന് വയ്യ, നിൽക്കാൻ വയ്യ, കിടക്കാൻ വയ്യ.
അതെ, ഞാൻ എനിക്കും എനിക്കും വയ്യ, പൊന്നിനും വയ്യ, ആദിസിനും എല്ലാവർക്കും വയ്യ. അപ്പൊ എനിക്ക് ഓഫീസിൽ പോയിട്ടിരിക്കാൻ പറ്റില്ല.
ഞങ്ങളെല്ലാവരും പനീര് ഗുളിക കഴിച്ചിട്ട് നടക്കണത്.
അപ്പൊ ഓഫീസിൽ പോയി കാരണം അതെ ആദ്യം പിന്നെ ഞാനും സ്കൂളിൽ വിട്ടു.
ആദ്യം സ്കൂളിൽ വിട്ടില്ല,
ഇന്നലെ വയ്യാതായപ്പോ പിന്നെ വിട്ടില്ല.
കാരണം ഛർദിയും ചുമയും ഒക്കെ ഉണ്ട്. പിന്നെ എനിക്കും പനി. അപ്പം ഞങ്ങൾ ഗുളിക കഴിച്ചു. അപ്പനും അപ്പനും പനീരെ ഗുളികയും ഒക്കെ കഴിക്കണ്ടായിരുന്നു, ചുക്കാപ്പിയൊക്കെ കഴിക്കണ്ടായിരുന്നു. പക്ഷെ ഭയങ്കര കണ്ടീഷൻ മോശം. നമുക്ക് നിന്ന് പിന്നെ കാണാം അവൻ തളരുന്നതും അവൻ നിൽക്കാൻ വയ്യ, ഇരിക്കാൻ വയ്യ, കിടക്കാൻ വയ്യ, ഒന്നും കഴിക്കണമില്ല. പെട്ടെന്ന് ഒട്ടും വയ്യ. അവന് ബോഡിയൊക്കെ വേദനയെടുക്കും, ഇവിടെ വേദനയെടുക്കും, അവിടെ വേദനയെടുക്കും. വേഗം വിച്ചുവിനെ ഓഫീസിലേക്ക് അറിയിച്ചു. അങ്ങനെ വിച്ചു വന്നു, അവനെ വണ്ടിയിൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി.
അല്ല, ഞങ്ങൾക്ക് രണ്ടാ അടുത്ത ആഴ്ച കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി പോകാൻ പോവാണേ.
അത് അതിന് മുന്നേ വന്നത് നന്നായി. അവിടെ വെച്ചൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനൊട്ടും വയ്യ, അത്രയും ഇതുപോലെ വയ്യാത്തൊരവസ്ഥ നമ്മൾ അവനെ കണ്ടിട്ടില്ല.
അല്ല, അവിടെ വെച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല ആരും.
സാധാരണ പനി വരുമ്പോൾ അത് ഗുളിക കഴിച്ച് റെസ്റ്റ് എടുത്താൽ മാറുമായിരുന്നു. അപ്പോൾ അതുപോലെ കയ്യിൽ നിന്ന് പോയി. അതൊക്കെ കഴിഞ്ഞ് എന്താ പറയുക, വയറിനും തീരെ ഒട്ടും വയ്യായിരുന്നു. വേദന, വയറും വേദന എടുക്കണമായിരുന്നു. അങ്ങനെ വിച്ചു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ അവരവിടെ അഡ്മിറ്റ് ചെയ്തു, ഗ്ലൂക്കോസ് കയറ്റി, ഇഞ്ചക്ഷൻ ചെയ്തു, മരുന്ന് കാര്യങ്ങൾ കൊടുത്തു. കുറേ മരുന്നും സാധനങ്ങളുണ്ട് അവന് കഴിക്കാനായിട്ടുള്ള മരുന്നുകൾ.
ആ ഇവിടെ കൊറേ മരുന്നുകളൊക്കെ വെച്ചിട്ടുണ്ട്.
അത് മുഴുവൻ ചെന്ന വഴിക്ക് അവർ ഇ സി ജി ഒക്കെ എടുത്തു, കാരണം ഇവിടെയൊക്കെ പെയിൻ വരണമുണ്ട്. അപ്പോൾ
അത് പ്രോബ്ലം ഒന്നുമില്ല.
പിന്നെ ഇപ്പം ആ അതെ അതെ അത് അവന് എന്താ പറയുക, പെയിനും കാര്യങ്ങളൊക്കെ മാറാനുള്ളത് കൊടുത്തു. ഗ്ലൂക്കോസ് കൊടുത്ത് തളർന്നു പോയപ്പോൾ അതിന് ഗ്ലൂക്കോസും കാര്യങ്ങളും കൊടുത്തു. കുറേ മരുന്നുകളുണ്ട് ഭക്ഷണത്തിന് മുന്നും ഭക്ഷണത്തിന് ശേഷം. അപ്പോൾ ഈ ചുക്ക് കാപ്പിയും
പക്ഷെ എന്താ സംഭവം എന്ന് മനസ്സിലാവണില്ലേ, വയ്യല്ലായിരിക്കും പനി.
എല്ലാവർക്കും ഒറ്റയടിക്ക് ഒരു കുഴപ്പമില്ലാണ്ടിരുന്ന ആൾക്കാരാണ്. ഞങ്ങളൊരു മൂന്ന് ദിവസം വരെ ഭയങ്കര ചിരിയും കളിയും ഭയങ്കര ഇതായിരുന്നു. മൂന്ന് ദിവസത്തിന് മുൻ മുന്നേ വരെ ഒരു ആ നമുക്ക് ആദ്യമായിട്ടല്ലേ ഇത്രയും എല്ലാവർക്കും ഒരുമിച്ച് പോയാണ്ട് ഈ വീട്ടിൽ വന്നിട്ട് വരും.
ആദ്യമായിട്ടാണ് ഞാൻ ട്രിപ്പ്.
ആപ്പൂസ് ആദ്യമായിട്ട് ട്രിപ്പ് ഇട്ട് കിടക്കണത്.
പ- പനി പനിയല്ല, പനി എന്ന് പറയാൻ പറ്റില്ല. പനി ഉണ്ടോന്ന് ചോദിച്ചാ പനിയില്ല.
പനി ഉണ്ടോ ചോദിച്ചാൽ പനിയുണ്ട്, ഇല്ലേന്ന് ചോദിച്ചാൽ നമുക്കങ്ങനെ ഇവന് നല്ല ചുട്ടു പൊള്ളണ പനിയായിരുന്നു, ഭയങ്കര ടെമ്പറേച്ചർ ആയിരുന്നു.
ആ ഇവനുണ്ട്. ഇവനിപ്പോ ഇന്നലെയും നല്ല പനി ഉണ്ടായിരുന്നു.
ഇന്നലെ നൈറ്റൊക്കെ കിടന്ന്
ഇന്നലെ ഞാൻ ഉറങ്ങിയത് എങ്ങനെയാന്ന് എനിക്കറിയുള്ളൂ. ഞാൻ ഇവരെ കിടന്നു. ഞാൻ ആ നേരത്ത് ഞെരിപിരികളുണ്ടായിരുന്നു. പൊന്നു കഴിഞ്ഞിട്ട് വേണോ അത് വേണോ എന്നൊക്കെ ചോദിച്ചു.
എനിക്ക് പേടിയായിട്ട് ഇവന് തീരെ ഓക്കെയല്ല.
ഞാൻ അല്ല, ഞാൻ പറഞ്ഞു പോയി കിടന്നുറങ്ങാൻ പറഞ്ഞു. ഇവര് പോയി കിടന്ന ശേഷം ഞാൻ പിന്നെ എനിക്ക് നെഞ്ച് വേദന ഉണ്ടായിരുന്നു ഈ ഒരു പാർട്ട് ഫുള്ള്. അപ്പൊ അത് ചെറുതായിട്ടൊന്ന് കൂടി കെടുക്കുമ്പോ കൂടും. അപ്പൊ ഞാൻ എനിക്ക് നടക്കും, നടന്ന് നടന്ന് ഉം.
അത് തന്നെയായിരുന്നു നമ്മൾ ഹോസ്പിറ്റലിൽ പോണതിന് മുന്നും അവസ്ഥ. അവന് കെടുക്കുമ്പോൾ കൂടെ ഇവിടെ വേദന എടുക്കുക, എണീച്ചിരിക്കുമ്പോൾ നെഞ്ചു വേദനയില്ല, വയറുവേദനയും ബോഡി പെയിനാണ്.
പിന്നെ ആ എന്നിട്ട്
അപ്പൊ നമുക്ക് പേടിയാ, വിച്ചുകൊണ്ട് നെഞ്ചു വേദന കഴിഞ്ഞിട്ടുള്ളോ.
അങ്ങോട്ട് കുറച്ച് കഴിഞ്ഞപ്പോ ഞാൻ വീണ്ടും വീണ്ടും നടന്നിട്ട് നടന്ന് നടന്ന് തളരില്ലേ. അപ്പൊ ഞാൻ വീണ്ടും പോയി കിടന്നു. അപ്പോഴും ഈ വേദന കുത്തി കുത്തി വരുമ്പോ പിന്നെ കിടക്കാൻ പറ്റണില്ല, അത്ര സുഖമില്ല. അപ്പൊ ഞാൻ വീണ്ടും അടിയെ പോയിട്ട് ഒരു പാക്ക് എടുത്ത് കഴിച്ചു, ഫുഡിന്റെ ആണോ എന്ന് വിചാരിച്ചു. പിന്നെ ഇവിടെ എനിക്ക് ഇങ്ങനെ ഇരി- ഇരുന്നുറങ്ങുമ്പോ കുഴപ്പമില്ല, കാരണം സ്ട്രൈറ്റ് സ്ട്രൈറ്റ് അല്ലേ, സ്ട്രൈറ്റ് ആയിട്ട് കിടക്കുമ്പോഴായിരുന്നു ഇവിടെ വേദന. അപ്പൊ ഞാൻ സെറ്റ് കുറച്ച് നേരം ഉറങ്ങി, വീണ്ടും വേദന കയറി വന്നു. പിന്നെ മോളെ പോയി നടന്നു, ആവി പിടിച്ചു, ഒന്നും ഒന്നും ഉണ്ടായില്ല. ലാസ്റ്റ് കുറെ കഴിഞ്ഞപ്പോ കടിച്ച് പിടിച്ചാൻ കിടന്നു. രാവിലെ എണീറ്റപ്പോ മാറി. ഇത് ഈ ഒരു പാട്ടിലിപ്പൊ ചെറുതായിട്ട്
അവിടുത്തെ പെയിൻ മാറി, പക്ഷെ പനിയും കാര്യങ്ങളൊക്കെ കുറയുന്നു വരുന്നുള്ളൂ, ചെറുതായിട്ടുണ്ട്.
പെയിൻ ഇത് മാറില്ല, ചെറുതായിട്ട് ഈ ഒരു ഭാഗത്തുണ്ട്, അത് അത്ര കുഴപ്പമില്ല.
അവർ കുറച്ച് ദിവസത്തേക്കുള്ള മരുന്നും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ വേഗം അവനോട് ചുക്കാപ്പി രാവിലെ എനിക്ക് ചോദിക്കണേ ഞാൻ ഒന്ന് കൊടുത്തു. ഞങ്ങൾക്ക് എനിക്കൊന്നും ഇരിക്കാൻ പോലും വയ്യ. പക്ഷേ ഈ ചുക്കാപ്പിയും കഴിച്ച് എന്തെങ്കിലും വയറ്റിലെത്തിച്ചാലാണ് നമുക്ക് മരുന്ന് കഴിക്കാൻ പറ്റുള്ളൂ.
ഉം.
ആ അപ്പോൾ ചുക്കാപ്പി കഴിച്ചപ്പോൾ ഈ ബണ്ണ് കഴിച്ചു. ഇനിയിപ്പോൾ ആദ്യം ഞങ്ങളൊക്കെ ഭക്ഷണം കഴിക്കാനൊക്കെ ഇരിക്കുകയാണ്.
ഉം.
അങ്ങനെ ഒരു ഹോസ്പിറ്റൽ കേസ് പെട്ടെന്ന് വീണ്ടും വന്നു. നിങ്ങളെല്ലാവരും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞങ്ങളെ സ്നേഹിക്കുന്ന ആത്മാർത്ഥമായിട്ട് സ്നേഹമുള്ള ഒരുപാട് പേരുണ്ട്. അത് പപ്പൂസിനോടാണെങ്കിലും ഞങ്ങളോടാണെങ്കിലും ഒക്കെ. അപ്പോൾ പ്രത്യേകിച്ച് അപ്പൂസ് ഇപ്പോൾ പോവാനായിട്ട് ഇനി ഒരാഴ്ച കൂടി ഉള്ളൂ. അപ്പം പ്രത്യേകമായിട്ട് എടുത്ത് അവന് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പം നമുക്ക് ആകെ പേടിയായി ഇങ്ങനെയൊക്കെ കണ്ടപ്പോൾ. പിന്നെ എല്ലാം മാറി ഉഷാറാവാനും പ്രാർത്ഥിക്കണം. ഞങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ സ്ഥലങ്ങളിലും പനി നീരുവീഴ്ചയൊക്കെ ഉണ്ട് ഓൾറെഡി, ഓക്കെയാണ്. പക്ഷെ നമുക്കും അങ്ങനത്തെ നീരുവീഴ്ചയും പനിയും ചുമയൊക്കെ ഉണ്ട് നോർമൽ. പക്ഷെ ഇവന് വന്നത് കുറച്ച് കൂടുതൽ ഒരു വയ്യായിക അവസ്ഥ, ഇങ്ങനെ ഒന്നും ഇരിക്കണ പരുവം പോലും ആയിരുന്നില്ല. അതുപോലെ അനങ്ങാൻ പറ്റി. ഇന്നലെ വൈകുന്നേരം കാണിക്കുന്ന എനിക്ക് പേടി. അപ്പോൾ വിച്ചു പറഞ്ഞു എന്തെങ്കിലും ഉണ്ടെങ്കിൽ വീണ്ടും കൊണ്ടുപോകാം എന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടെന്നൊരു ഹോസ്പിറ്റൽ കേസ് വന്നു. അപ്പോൾ ഒരുപാട് പേര് മെസ്സേജ് ചോദിച്ചായിരുന്നു. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഭയങ്കര ടയേർഡാണ്. ഓക്കെ ആയിട്ട് വന്നുകൊണ്ടിരിക്കണു, ഓക്കെ ആയിട്ടില്ല, വന്നുകൊണ്ടിരിക്കണു. ഇനി മരുന്നൊക്കെ ഒരു മൂന്നാല് ദിവസത്തേക്കുണ്ട്. റെസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്ത് ആവി പിടിച്ച് ബണ്ണ് കഴിച്ചോ വയറ്റിൽ.
ശരിയാണ്, ശരിയാണ്.
അവനൊന്നും കഴിക്കാൻ പറ്റാത്ത ഏറ്റവും സങ്കടമായി. അവന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ ലൈറ്റായിട്ട് കഞ്ഞിയും ഈ ബണ്ണും ബ്രെഡും അങ്ങനെയൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചു. ആദിക്ക് പിന്നെ മരുന്നൊക്കെ കൊടുക്കുന്നുണ്ട്. അല്ലേ ആദി ചുമ അവനുണ്ട്. ഇപ്പൊ ദേ
അവൻ ഇപ്പൊ റെസ്റ്റ്ലെസ് ആയിട്ട് അപ്പഴ മേത്ത് കേറാ ഇറങ്ങാ ഓരോന്നും ഇങ്ങനെ ചോദിക്കാ, അവനും വയ്യ. അത്
അവനെ കാണിച്ച് എല്ലാവർക്കും വിച്ചുവിനും തൊണ്ടവേദനയും പനിയാണ്.
ഉം.
അത് പിന്നെ നമ്മൾക്ക് നമുക്കറിയാലോ പനിയാണ്, നമ്മൾ എഴുന്നേറ്റ് നിന്നെല്ലാം ചെയ്യണം.
ചാച്ച,
പിന്നെ ആ കുട്ടിക്കൊന്നും അറിയില്ലല്ലോ, അവന് നല്ല ചുമയും ഛർദി.
ചാച്ച, ചാച്ച, ചാച്ച.
അപ്പുന് ആദ്യമായിട്ട് ഇതുപോലൊരു പനിയും ഇതൊക്കെ വരണല്ലേ, തളർച്ച, പനി, വയറുവേദന.
വരണ ചെറിയ പനി ഒരു അഞ്ചു ദിവസത്തേക്കൊക്കെ നോർമൽ പനിയൊക്കെ വന്നിട്ടുണ്ട്.
അതിൻ്റെ ഇടയിൽ ഒരു ആ ലൂസ് മോഷൻ പോലെ വന്നായിരുന്നു.
പക്ഷെ
അത് പിന്നെ ഇതായി. ഒന്നും കഴിക്കരുത്, അവനൊന്നും കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ആദ്യം ചായ കുടിച്ചോ, ചായ കുടിച്ച് കുടിച്ചോ അറ്റാ ആ അപ്പ കുടിച്ച് അപ്പ വെച്ച്. അപ്പോൾ ഇനിയിപ്പോൾ ഈ ബണ്ണും ബ്രെഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഗുളികയൊക്കെ കഴിക്കണം. ആവി പിടിച്ചു അല്ലേ?
ഉം ഉം.
ആ പിടിച്ചു. ഒക്കെ കഴിഞ്ഞൊന്ന് മുടി സാധനങ്ങളൊക്കെ ഒന്ന് വെട്ടി ഒതുക്കണം പോണതിന് മുന്നേ. അവിടെ ഇങ്ങനെ സ്റ്റൈലിഷ് ആയിട്ടുള്ള സംഭവമൊന്നും പറ്റില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി അതൊക്കെ പോണ സമയം നമ്മൾ ചെയ്യാം.
കാലത്ത് എണീക്കുമ്പോഴും വൈകുന്നേരം കിടക്കുമ്പോഴും മാത്രമാണ് കൂടുതലായിട്ട് വയ്യാണ്ടാവണത്.
സത്യം.
അതെ സത്യം.
കാലത്ത് എണീക്കുമ്പോ എനിക്കില്ലാത്ത തലവേദനയും തൊണ്ടവേദന,
വൈകുന്നേരം എടുക്കുമ്പോൾ തൊണ്ടവേദന അതന്നെ എനിക്കും. അപ്പോൾ ഇവനും അത് തന്നെ.
തലൊന്നും പൊന്നില്ല, മന്ദബുദ്ധി പോലെ തുടങ്ങുന്നത്.
എനിക്ക് തോന്നുന്നതേ നമ്മൾ പണ്ട് ഈ കൊറോണയുടെ വാക്സിൻ എടുത്തിട്ടില്ലേ, അതിന് ശേഷമാണ് വരുന്ന പനിയും ഇതൊക്കെ ബോഡി പെയിനൊക്കെ കൂടണേ. വാക്സിൻ എടുത്തവർക്ക് പണ്ട് നമുക്കൊരു എനിക്ക്
എനിക്കെന്തോ ഭ്രാന്ത് പിടിച്ച പോലെ ഞാൻ പോയിരുന്നു. ഞാൻ നാട് പോയി ഈ പെന്നൊക്കെ മേടിച്ചിട്ട് വരുന്ന വഴിക്ക് പറഞ്ഞതെല്ലാം മറന്നുപോയി. ലാസ്റ്റ് ഒരു മൂന്നോട്ടം വിളിക്കുന്നു ഞാൻ.
അവൻ വിളിച്ചിട്ട് എന്തിട്ടാ വേണ്ട എന്തിട്ടാ വേണ്ട, നമ്മൾ ബന്നും ബ്രെഡും പിന്നെ ഇവന് കഴിക്കാൻ പറ്റണല്ലോ, ലൈറ്റായിട്ട് കഴിക്കാൻ പറ്റുള്ളൂ. ഒരു അരോറൂട്ടും മേടിക്കാൻ പറഞ്ഞു. പിന്നെ അപ്പോൾ അവനത് ഓർമ്മയില്ല, ആകെ ഒരു നാല് സാധനമുള്ളൂ. അതന്നെ
പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ചാർലിപ്പൻ എൻ്റെ പൊന്നെ എൻ്റെ പിന്നാലെയായിരുന്നു
ആ ഓക്കെ ഏട്ടാ,
ഇവന് വയ്യാണ്ടായത് മനസ്സിലായില്ലേ,
ചാർലി. ഞാൻ ആ റൂം അടിയിലത്തെ റൂമിൽ പോയി കിടന്നപ്പോ ആ, ചാർലിയും ചിമ്പുവും അവിടെ വന്നിട്ട് അടിയിൽ കിടക്കണ്ടായിരുന്നു.
ഓക്കെ
പിന്നെ ഡോറ് പിന്നെ രാത്രി നമ്മൾ അവരെ പുറത്തൊക്കെ എടുത്ത. അപ്പോൾ ഡോറ് ഇപ്പൊ രാവിലെ തുറന്നപ്പോ ഏത് സ്റ്റെപ്പ് കയറാൻ മടിയുള്ള ആളാ, കേറി വന്ന് എൻ്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കുക. ഇറങ്ങി പോവാൻ പോ ഞാൻ അടിയെ പോടാ അവിടെ ഫുഡ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അവൻ എൻ്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കുക, ആവി പിടിക്കാൻ ഇരിക്കുമ്പോ ഇരിക്കുക.
ഇവന്റെ അടുത്തൊന്നും മാറണില്ല,
ശ്ശെ.
ഇതുപോലെ തന്നെ ഇരിക്കുക. പണ്ട് ചിമ്പു വയ്യാണ്ടായ നമ്മുടെ ഒപ്പം ഇരിക്കണ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്.
ചിമ്പു ചിമ്പു സംഭവം ആ അല്ല ചിമ്പുവും ഇരിക്കുന്നുണ്ട്.
അവനറിയാം വയ്യ വാവാന്നൊക്കെ അറിയാം. ഇപ്പോഴും ഇരിക്കുന്നുണ്ട്.
ഞാൻ ചാർലി ഇല്ലാത്തപ്പോ ചിമ്പു കയറി വരും.
ചാർലി കയറി ഇരിക്കുമ്പോ ചിമ്പു മാറി മാറി നിൽക്കുക.
എൻ്റെ സി ച- ച- ചിമ്പുവിന് മാത്രമാണ് കട്ടില് കയറാൻ പറ്റുള്ളൂ സിമ്പിളായിട്ട്, ചാർലിക്ക് കയറാൻ പറ്റില്ല.
ചാർലി കട്ടിലിൽ കയറാൻ പറ്റില്ല.
അപ്പോ ചാർലി ഇല്ലാത്തപ്പോ ചിമ്പുവിന്റെ അടുത്ത് വന്ന് കിടക്കും. ഇവ ഉള്ളപ്പോ ചെറിയൊരു കുശുമ്പു.
ഇതിപ്പിട്ട് കിടന്നപ്പോ എന്താ തോന്നിയ?
ഡ്രിപ്പിട്ട് കിടന്നപ്പോ ഒന്നുമില്ല. ആദ്യം മറ്റേ ഇ സി ജിയുടെ സാധനമൊക്കെ എടുത്ത് എന്തോ ജെല്ലൊക്കെ വെച്ചിട്ട് ചെയ്തു. അപ്പോ കാലുമൊക്കെ എന്തോ ഒരു ക്ലിപ്പ് പോലെ വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അ- അപ്പൊ അവിടെ നിന്ന് ടൈറ്റായി. പിന്നെ ഡ്രിപ്പ് ഒക്കെ കയറ്റുമ്പോ നല്ല വേദന ഉണ്ടായിരുന്നു. പിന്നെ ആ സൂചിയല്ലേ,
സൂചി കണ്ടപ്പോഴേ സൂചി കണ്ടപ്പോ അപ്പൊ പേടിച്ചു,
ആ
അല്ല സൂചി കണ്ടപ്പോ പേടിക്കാൻ മീൻസ് അല്ല അത് ഞാൻ ഞാൻ പറയണ കേക്ക്, ചെറുപ്പത്തിൽ നല്ല പേടിയായിരുന്നു.
വേദന എടുക്കുന്നു. നേഴ്സാവാൻ പോണ ആളാണ്.
പിന്നെ പിന്നെ എനിക്ക് പേ പേടി വെറുതെ ഉള്ള
ഞാൻ കാണിച്ചിട്ടുണ്ട്, അടിച്ചില്ല, കാണിച്ചിട്ടുണ്ട്. സൂപ്പർ.
അത് ചായ കുടിക്കുക,
അവൻ അങ്ങനെ വിളിച്ചോണ്ടിരിക്കും. അപ്പോ എനിക്ക് സൂചി പണ്ട് പേടിയായിരുന്നു, വേദനയും ഉണ്ടായിരുന്നു. ഇപ്പൊ വലുതായപ്പോ പേടിയുണ്ട്, പക്ഷെ വേദന വലിയ വേദന ഒന്നുമില്ല. കേറ്റണ ആ നേരത്ത് മാത്രമുള്ളൂ, അല്ലെങ്കിൽ സിറിഞ്ച് തരുമ്പോഴുള്ളതുള്ളൂ.
കുടിക്ക്.
അപ്പോ അടി കിട്ടണ്ട അങ്ങനെ കുടിച്ച. അപ്പോ ആദ്യം കയറ്റി അവർ അഡ്ജസ്റ്റ് ചെയ്ത് അവിടെ ഇത് ഇവിടെ കുത്തിയേ, ആ അതെടുത്ത് കളഞ്ഞു.
ആ അതെ, അപ്പൊ അഞ്ഞൊക്കെ എടുത്ത് കളഞ്ഞാ
അത് എന്നിട്ട് വെച്ചിട്ട് സ്റ്റിക്കർ സ്റ്റിക്കറേ എന്നിട്ട് അതിനെ പറയാ ബാൻഡേഡ് വെക്കുമല്ലോ.
ആ ബാൻഡേഡ്
അപ്പോ ഞെക്കുമ്പോ ചെറിയൊരു വേദന എടുക്കും.
ഇവനെ ആദ്യമായിട്ടാ.
അതെന്താന്നറിയോ? അത് ആ വഴിക്ക് മരുന്ന് കയറി കാരണ.
ഉം. പിന്നെ മരുന്ന് കേറി.
എന്റെ ഇവിടെ എന്റെ ഇങ്ങനത്തെ ഒരു ഞരമ്പ് ഇവിടെ കാണാനില്ല, ഉണ്ടാവില്ല ഇവിടെ കേട്ടാ.
ഓ എന്റെ ഞരമ്പ് ഇത് കിട്ടാൻ വേണ്ടി അവര് ടൈ ടൈറ്റ് ആക്കിയിട്ട് കണ്ടില്ല.
അത് കിട്ടാല്ലേ?
എന്നിട്ട് അപ്പുറത്തെ കൈ കാണിച്ചു, ഇപ്പുറത്തെ
ഒന്നാമത് ക്ഷീണല്ലേ, ക്ഷീണത്തിലിരിക്കണ
മര്യാദയ്ക്ക്.
ഞാൻ കുടിക്ക് കുടിക്ക്.
കാരണ.
ആ പിന്നെ അത് കേറ്റിയില്ലേ, കേറ്റി കുറച്ച് നേരം കഴിഞ്ഞപ്പോ ഞാൻ തളർന്നു. പിന്നെ തളരാൻ മീൻസ് എന്റെ കൈയൊക്കെ ഒന്ന് ഒന്ന് എടുക്ക പൊന്തിക്കാൻ പറ്റാണ്ടായി. പിന്നെ അങ്ങനെ അങ്ങനെ ഞാൻ കിടന്നുറങ്ങി. കിടന്നുറങ്ങിയപ്പോഴേക്കും ഡോക്ടർ വന്നിട്ട് എന്തോ വിളിക്കാൻ വേണ്ടി ചോദിച്ചു. അപ്പോ ഉറക്കം പോയി. പിന്നെ
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളൊരു പേടി പേടിച്ചു. കാരണം രണ്ട് മാസം മുന്നേ വിച്ചുവിന് വയ്യാണ്ടായിട്ട് സീനായി, അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്, മരുന്നും സംഭവങ്ങളൊക്കെ. അപ്പം അത് കഴിഞ്ഞ് ഇവനും ഇതുപോലത്തെ പരാക്രമങ്ങളും കാര്യങ്ങളും ഇത്. പക്ഷേ ഇവർ ഈ തല കറങ്ങി വീഴുക, അവന് നിൽക്കാൻ വയ്യ, കെടുക്കാൻ വയ്യ, അങ്ങനെ ഭയന്ന് പോയി. എന്താ പിന്നെ ഇവിടെ തന്നെ പൊത്തി പിടിക്കുന്നു, വയറ് വേദനയെടുക്കണു, അവിടുത്തെ ഒരു പോയിന്റിൽ വേദനയെടുക്കുകയാണ്.
അവിടെ പൊത്തി പിടിക്കുന്നത് വേറെ ഒന്നല്ല, അവിടെ നല്ല വേദന ഉണ്ടായിരുന്നു. അല്ല ആദ്യം ഈ ഒരു ഫുൾ ഏരിയ വേദന എടുത്തു. പിന്നെ പിന്നെ അപ്പ വന്ന് അങ്ങോട്ട് കൊണ്ടുപോകുമ്പോ പിന്നെ അതല്ല ഈ ഒരു പോയിന്റിലേക്കായി. എനിക്ക് അതായിരുന്നു പേടി. പിന്നെ അത് കുഴപ്പമില്ലാണ്ടായി.
അപ്പം നിങ്ങൾ പ്രത്യേകമായിട്ട് നമ്മുടെ ഫാമിലിക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയും സ്പെഷ്യലി അപ്പൂസിന് വേണ്ടിയും അവൻ പോവാൻ നിൽക്കുകയാണ്, പ്രാർത്ഥിക്കണം നമ്മൾ.
ഞാൻ സത്യം പറഞ്ഞാ ആ ഈനൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി വല്ല അസിഡിറ്റി ആണെന്ന് വിചാരിച്ച്
ആ നാ ഈ അതന്നെ വയറുവേദന തുടങ്ങി പിന്നെ ഇനോ കഴിച്ചു, ചുക്ക് കാപ്പി ഉണ്ടാക്കി കൊടുത്തു, ഇഞ്ചി, പിന്നെ എന്താ ഒരു സാധനം കൂടി നാരങ്ങ കട്ടൻ ചായയിലിട്ടിട്ട് വിച്ചു കഴിക്കാൻ പറഞ്ഞിട്ട് അത് മേടിച്ചു കൊണ്ട് അത് കൊടുത്തു.
നാരങ്ങ കട്ടൻ ചായ
നമുക്കറിയില്ലല്ലോ എന്താ വയറുവേദന പറയുമ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ വിചാരിക്കുക, അല്ലെങ്കിൽ കുറച്ച് ലൂസായിട്ട് പോകും, ലൂസ് മോഷൻ കുറച്ച് നേരം ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോഴൊക്കെ നമ്മളതാ വിചാരിക്കുക. പക്ഷെ അതൊന്നും അല്ലാന്ന് പിന്നെ മനസ്സിലായി. സീൻ വേറെ ആയി തുടങ്ങി എന്നുള്ളത് ഇവൻ്റെ കണ്ടീഷൻ കാണുമ്പോൾ മനസ്സിലായി. ഇവൻ വളഞ്ഞു നിൽക്കുക, ചെരിഞ്ഞ് നിൽക്കുക, അങ്ങനത്തെ സീനൊക്കെ.
വളയാൻ പറ്റുണ്ടായിരുന്നില്ല, വളയുമ്പോ വേദന എടുക്കായിരുന്നു.
പിന്നെ എനിക്കാണെങ്കിൽ ഇവനെ കൊണ്ട് പോകാനും പറ്റില്ല, കാരണം ആദിക്ക് വയ്യാത്തതുകൊണ്ട് ഇവിടെ എനിക്ക് പനിയാണ്, ആദ്യ ഛർദിയും തലവേദനയും അല്ല ചുമയും പനിയായിട്ട് അവനെ നമ്മൾ സ്കൂളിൽ വിടാണ്ട് ഇരുത്തിയിരിക്കുക. അപ്പോൾ ഇവനെയും കൊണ്ട് എനിക്ക് ആദ്യം പോകാൻ പറ്റില്ല, ആദ്യം ഉള്ളതുകൊണ്ട് ആദ്യം ഒട്ട് വയ്യ, ഛർദ്ദിച്ചൊരു പരിപാടി ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഓഫീസിലേക്ക് വിളിച്ചിട്ട് പിന്നെ ആ പൂസ് വിച്ച് വന്ന് അത് വേഗം കൊണ്ടുപോയി. ഒരുപാട് സമയം അവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. അത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഒരു വൈകുന്നേരം ഒരു ഉച്ചയ്ക്ക് കുറേ ഈവനിങ് ഒക്കെ ആവാറായപ്പോൾ അല്ലേ മരുന്നുകളെല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് അവനെ കുറച്ച് നേരം ഒബ്സർവേഷനിലിട്ടിട്ട് തിരിച്ചു വിട്ടു. അപ്പം ഇങ്ങനൊരു സംഭവം നമ്മൾ പറയാണ്. അപ്പോൾ അവിടെ വെച്ചിട്ട് അപ്പോൾ നമ്മൾ ഇതിലെ ഹോസ്പിറ്റലിലത്തെ വീഡിയോ ഒരു ചെറിയ കുട്ടി വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, അത് വെക്കാം.
പറഞ്ഞേ അഡീഷന്
വാവുവാന് ചേട്ടന് ചേട്ടന് വാവുവാണ്, മമ്മിച്ചി വാവുവാണ്, അപ്പയ്ക്ക് വാവുവാണ്.
ഓ
പ്രാർത്ഥിക്കണം, ഇങ്ങനെ വെച്ച് പ്രാർത്ഥിക്കണം.
സുധി സുധി സുധി
ശ്രുതി കൊടുത്ത എല്ലാവർക്കും ശ്രുതി ഇവിടെ അവിടെ അവിടെ ഇങ്ങോട്ട്.
ഇതില് സുധി കൊടുക്ക് എല്ലാവരും. സുധി കൊടുക്കും. സുധി എല്ലാവരും പാട്ടിട്ടാ. അഡീഷന് വേണ്ടിയിട്ടും ചേട്ടന് വേണ്ടിയിട്ടും എല്ലാവർക്കും വേണ്ടിയിട്ടും പാട്ടിട്ടാ.
അപ്പോൾ അപ്പൂസ് ഇനി ഇപ്പോൾ ഇപ്പം ഈ വീക്ക് ഈ വീക്കെൻഡ് ഇപ്പം ഇങ്ങനെ പോയി, അല്ലെങ്കിൽ ഞങ്ങൾ ഒരു ഈ സാറ്റർഡേ അല്ലെങ്കിൽ സൺഡേ ഒക്കെ നല്ല ഒരു എൻജോയ് ചെയ്തിട്ട് എവിടെയെങ്കിലുമൊക്കെ ഹാപ്പി ഒക്കെ ആയിട്ട് ഇരിക്കാന്നൊക്കെ വിചാരിച്ചപ്പോൾ വയ്യ, എല്ലാവരും വയ്യായി, ഇവന് അതിൻ്റെ ഡബിളാണ്. അപ്പോൾ അവനങ്ങനെ അങ്ങനത്തെ ഒരു കണ്ടീഷനിലല്ല.
സുഖല്ല കെടുക്കാനാ തോന്നണേ.
അപ്പോൾ അന്ന് എല്ലാവരും റെസ്റ്റാണ്, ഇവനൊന്നും അനങ്ങാൻ പോലും വയ്യ ഒട്ടും. പിന്നെ നമ്മൾ എനിക്ക് കാര്യങ്ങൾ ചെയ്യേണ്ട കാരണമാണ് ഞാനൊക്കെ എനിക്ക് ഇരിക്കണം തന്നെ. പിന്നെ ഈ പറഞ്ഞ പോലെ അപ്പം ഇനി ഒരുപാട് പേര് എന്താ ലൈവ് വരാത്ത ലൈവ് വരാത്തയും ചോദിക്കുന്നുണ്ട്. അപ്പം ഈ പറഞ്ഞ പോലെയൊക്കെ തന്നെയാണ് വിച്ചുവിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. നമുക്കങ്ങനെ നമ്മൾ സാറ്റർഡേ സൺഡേ ഒക്കെ ആകുമ്പോഴത്തേക്കാണ് വരാറ്. അപ്പം ഇനിയിപ്പം അപ്പു പോകാനായിട്ട് ഒരു ഒരാഴ്ച കൂടി ഉള്ളൂ. അപ്പം ഞങ്ങളെന്തായാലും പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് അവനുള്ള ലൈവല്ലേ ഉള്ളൂ. അപ്പം അവനെ അവന് വയ്യ, കുറച്ച് സമയമെങ്കിലും അവനെ ഇരുത്തിയിട്ട് ലൈവ് വരാൻ ശ്രമിക്കാം. പിന്നെ പിന്നെന്താണ് ഒരു
കമന്റ് വന്നിട്ടുണ്ടായിരുന്നു മറ്റേ നിങ്ങൾക്ക് ഇങ്ങനെ മറ്റേ അത് എന്താ കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്ന കാരണം
ആ അതെ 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 കൂടുതൽ ഒരുപാട് പേര് നിങ്ങളെ ഇഷ്ടപ്പെടുന്നവരുണ്ട്, അസൂയയോടെ നിങ്ങളുടെ ഫാമിലി ലൈഫ് കാണുന്നവരുണ്ട്. അപ്പം അത് അത് അപ്പോൾ
ദയവ് ചെയ്ത് അവരൊന്നും കാണല്ലേ.
എല്ലാം കിട്ടിക്കൊണ്ടിരിക്കുക.
അപ്പോൾ നമുക്ക് തന്നെ കമൻറ്റ് വന്നിക്കാണ്, ഞങ്ങൾക്ക് എപ്പോഴും വരുന്ന കമൻ്റാണത്. അപ്പോൾ അതിൽ അവരെന്നെ വയ്യാന്ന് പറഞ്ഞ പോലെ വയ്യാത്തന്നെയാണോ വയ്യാത്തതിൻ്റെ പറഞ്ഞപ്പോൾ ഇങ്ങനെ അപ്പം നിങ്ങൾക്ക് കൂടുതൽ കണ്ണ് കിട്ടാൻ ചാൻസ് കൂടുതലാണ് എന്നൊക്കെ പറഞ്ഞ് കമൻറ്റുകൾ വരുന്നുണ്ട്.
ആ വയ്യാത്ത ഉണ്ട്.
അപ്പം നമ്മൾ അതൊന്നും നമുക്കറിയില്ല, നമുക്ക് അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. നമ്മളെപ്പോഴും പറയാനുള്ളത് ഹാപ്പി ആയിട്ടിരിക്കുക, ഹാപ്പി ആക്കാൻ ശ്രമിക്കുക, അതിന് ആർക്കും പത്ത് പൈസയുടെ ചിലവില്ല. പിന്നെ ഈ പറയുന്ന പോലെ പ്രാർത്ഥിക്കുക, അതാണ്. ഓരോ പ്രാർത്ഥിക്കും തോറും നന്മയുണ്ടാവും, ചില ഇതുപോലെ പരീക്ഷണങ്ങളുണ്ടാവും. ഇപ്പം എൻ്റെ സിസ്റ്ററുടെ മോള് നിജുട്ടിയുടെ മോള് അമ്മൂസ് കോയമ്പത്തൂര് ഇതുപോലെ സെയിം സിറ്റുവേഷനിൽ അല്ലേ, കോയമ്പത്തൂര് ഹോസ്പിറ്റലിൽ അവൾ അവിടെ നേഴ്സിംഗ് ആണ്. അപ്പോൾ അവൾക്കും ഇതേപോലെ ഇതേ കണ്ടീഷനിൽ ഇപ്പം സ്റ്റോറി കണ്ടിട്ടാണ് മേമ കണ്ടത് നിന്റെ.
ഉം.
അപ്പോൾ എന്താ പറ്റിയെന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ വിളിച്ചപ്പോൾ ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവളും അവിടുത്തെ ഹോസ്പിറ്റലിൽ അവർ കോളേജുകാർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇതുപോലെ ഡ്രിപ്പൊക്കെ കയറ്റി ഇഞ്ചക്ഷനൊക്കെ അടിച്ച് അവിടെ വയ്യാണ്ടിരിക്കുകയാണ്. അതുപോലെ എന്താ അവള് ഇതൊക്കെ കഴിഞ്ഞ് സിക്ക് റൂമിലേക്ക് ആക്കിയെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, നമ്മളെത്ര ശ്രദ്ധിച്ചാലും വയ്യായും കാര്യങ്ങളൊക്കെ വരും.
വയ്യായ്കള് വരുന്നുണ്ട് ഇപ്പോ.
ഇപ്പൊ മഴക്കാലം മാറി ഇനി വെയിലിലേക്ക് കിടക്കണ ഒരു ഘട്ടമാണ്. അപ്പൊ ഒരു ക്ലൈമറ്റ് ചേഞ്ചിൻ്റെയും കാര്യങ്ങളും ഉണ്ടാവും. അപ്പൊ ഇവന് നമുക്ക് പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു ഗുളികയും ഒരു ചുക്കാപ്പിയും ഒരു ആവിയും പിടിച്ചു കഴിഞ്ഞാൽ അപ്പം മാറുന്ന പനിയാണ് എനിക്ക് അപ്പൂസിനും വരാറ്. പിച്ചൂനാണ് വന്നു കഴിഞ്ഞാൽ ഒരു രണ്ടു ദിവസത്തേക്കൊക്കെ പിടിക്കാറ്. അപ്പോൾ ഇപ്പാണ് ആദ്യമായിട്ട് ഇമ്മാതിരി ഒരു പനി വന്നല്ലേ, ഭയങ്കര പനി വന്ന്.
അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെ ഒരു സംഭവം. അപ്പം എല്ലാവരോടും വീണ്ടും വീണ്ടും പറയണേ, പ്രാർത്ഥിക്കണം. പിന്നെ അപ്പു ഇതുവരെ ക്യു ആൻഡ് എ ചെയ്തിട്ടില്ല അല്ലേ?
ഇല്ല,
അപ്പു ഇതുവരെ ക്യു ആൻഡ് എ ചെയ്തിട്ടില്ല. ഞങ്ങളൊരു അഞ്ച് വർഷം മുന്നാണ് ഒരു ക്യു ആൻഡ് എ ചെയ്തത് അല്ലേ? അപ്പോൾ കുറേ പേര് ക്യു ആൻഡ് എ പറഞ്ഞായിരുന്നു. അപ്പോൾ അപ്പു അപ്പോൾ അപ്പുവിനെ ഇരുത്തിയിട്ട് ഒരു ക്യു ആൻഡ് എ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്.
എന്റെ ഒക്കെ ചെയ്യണം.
അപ്പൊ ഇതിന്റെ നിങ്ങൾ കണ്ടിട്ട് അവസാനം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ കമന്റ് ചെയ്ത് വെച്ചാൽ
ഞങ്ങൾക്ക് ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് അയക്കാം. അല്ലെങ്കിൽ നമ്മുടെ കമ്മ്യൂണിറ്റി ടാബുകൾ ഇടുന്നുണ്ട് ഞങ്ങൾ, അതിൻ്റെ അടിയിലൊക്കെ ക്വസ്റ്റ്യൻസ്, രസകരമായ ക്വസ്റ്റ്യൻസ് ആണ് ഞങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത്.
ആ ഇടാം.
ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ തന്നെയായിരുന്നു. ആ രസകരമായ അതാണ് അത് നമ്മൾ എടുത്തു.
നമ്മൾ സെലക്ട് ചെയ്തിട്ടാണ് നമ്മൾ എടുക്കുക, അത് ഇപ്പോഴേ പറയാം.
രസകരമായ ക്വസ്റ്റ്യൻസുകളിൽ നിന്ന് ഞങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയി തോന്നുന്ന ക്വസ്റ്റ്യൻസുകൾ ഞങ്ങൾ സെലക്ട് ചെയ്യും.
ചോദിച്ചത് തന്നെ വീണ്ടും എടുക്കുന്നതല്ല,
അതെ, പിന്നെ കോമൺ ആയിട്ട് ചിലപ്പോൾ ഒരുപാട് ക്വസ്റ്റ്യൻസ് വരികയാണെങ്കിൽ അതിനെ എല്ലാവരുടെ ഇത് പറഞ്ഞ് അതിൽ നിന്ന് ഒരെണ്ണം എല്ലാത്തിനും ആൻസർ ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ കിട്ടും.
ഒരെണ്ണം എടുക്കുള്ളൂ.
നിങ്ങളുടെ പേരടക്കം നമ്മൾ പറഞ്ഞാണ് പറയുക. അപ്പം രസകരമായ ക്വസ്റ്റ്യൻസ്
നിങ്ങളൊക്കെ ഈ വീഡിയോന്റെ അടിയിൽ ഇടാൻ പറ്റുന്നുണ്ടെങ്കിൽ ഈ വീഡിയോന്റെ അടിയിൽ ഇട്ടോളൂ.
പ്രതീക്ഷിക്കുന്നു. ഇട്ടുള്ളൂ, കുഴപ്പമില്ല. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം.
ഇൻസ്റ്റാഗ്രാമില് ആ ഞങ്ങള് പോസ്റ്റ് ഇടുമ്പോ ആ പോസ്റ്റിന്റെ അടിയിൽ ഇട്ടാ മതി.
പിന്നെ പോസ്റ്റിൻ്റെ ആ ഞങ്ങൾ പോ ആ ക്യു ആൻഡ് എ പോസ്റ്റ് വരും.
ക്യു ആൻഡ് എ എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ് വരും, അപ്പൊ ആ പോസ്റ്റിന്റെ അടിയിൽ ഇട്ടാ മതി.
അപ്പം അതിൻ്റെ അടിയിൽ ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അറിയില്ലേ, അതുകൊണ്ടാണ് ഞാൻ അത് പറയാ ആ ഇതിൻ്റെ അടിയിൽ നിന്നൊന്നും പറയാത്ത.
ഓരോ പോസ്റ്റ് അടിയിൽ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കാണാൻ പറ്റില്ല.
ഞങ്ങൾ ക്യു ആൻഡ് എ പോസ്റ്റിന് കൊണ്ടൊരു പോസ്റ്റ് ഇടാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ അടിയിൽ നിങ്ങൾക്ക് എന്തൊക്കെ ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. ഇനിയിപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ രസകരമായ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കുന്ന അപ്പൂസ് പോണ കാരണം അവനാദ്യമായിട്ട് ചെയ്യാൻ പോകുന്നത്.
യെസ്.
ശരിക്കും എല്ലാ ഇടക്കിടക്ക് ആൾക്കാർക്ക് വേണ്ടി ഇടും. ഞങ്ങൾ അഞ്ച് വർഷമായി അതിൻ്റെ.
പിന്നെ ഇപ്പോ ഫുഡ് കഴിച്ചു, ഇനി മരുന്ന് കഴിക്കണം, കാര്യങ്ങൾ ചെയ്യണം.
അതെ, ഇനി കുറച്ച് നേരം വീണ്ടും അവൻ റെസ്റ്റ് എടുക്കും. ഞങ്ങൾക്ക് മരുന്ന് കഴിക്കണം.
യെസ്.
ഞാൻ പിന്നെ ഇത് കഴിക്കാൻ പോണുള്ളൂ.
അപ്പൊ ഇതാണ് നമ്മുടെ
അപ്പം
അടുത്തൊരു
ഇന്നത്തെ വീഡിയോ ഗൈസ്. അപ്പൊ പ്രാർത്ഥിക്കുക എല്ലാവരും. അപ്പൊ നാളെ ഇതേപോലെ
അപ്പൊ എനർജിക്ക് കുറവുള്ള വീഡിയോ ആണ്. അതിന്റെ കാരണങ്ങൾ ഇതാണ്.
ഉം ഉം
അപ്പുനെ അപ്പൊ ശരിക്കും അവിടെ ചെരിഞ്ഞ് കിടന്ന് ഭക്ഷണം കഴിക്കായിരുന്ന ആളാ. പിന്നെ നമ്മൾ പിടിച്ചിരുത്തി കാര്യങ്ങൾ പറഞ്ഞ്.
ഉം.
അപ്പൊ നാളെ ഇതേപോലെ ഒരു നല്ലൊരു വീഡിയോ ആയിട്ട്
അപ്പൊ പ്രാർത്ഥിക്കുക,
നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
വരാം.
എനർജറ്റിക് വീഡിയോ ആയിട്ട്
അതെ, അപ്പൊ
ഉം.
ഇനി കാണുമ്പോഴേക്കും.
അതുവരേക്കും.
Thaadiyum pottum new video.
Yes.